സിപിഐഎം വിളക്കുപാറ നിരപ്പിൽ ബ്രാഞ്ചുകളുടെ സമ്മേളനം എം ഇസ്മായിൽ നഗറായ വിളക്കുപാറയിൽ സംഘടിപ്പിച്ചു. സിപിഐഎം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സംഘടനാ സമ്മേളനങ്ങളുടെ ഭാഗമായുള്ള വിളക്കുപാറ നിരപ്പിൽ ബ്രാഞ്ചുകളുടെ സമ്മേളനമാണ് സംഘടിപ്പിച്ചത്. സിപിഐഎം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് ജയമോഹൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
അല്ലെങ്കിൽ പാർട്ടി കെട്ടിപ്പടുക്കുമ്പോൾ പാർട്ടിയുടെ കരുത്ത് പാർട്ടിക്ക് ചുറ്റും അണിനിരക്കുന്ന പാർട്ടി ബന്ധുക്കളും അനുഭാവികളുമാണ്. ആ അനുഭാവികളും ബന്ധുക്കളും പാർട്ടിയുടെ പിന്നിൽ അണിനിരക്കുന്നത് കൊണ്ടാണ് പാർട്ടിയുടെ ശക്തി, പാർട്ടിയുടെ കരുത്ത് അനുദിനം വർദ്ധിച്ചു വരുന്നത്. എല്ലാ അനുഭാവികളെയും ബന്ധുക്കളെയും പാർട്ടി അംഗങ്ങളാക്കി മാറ്റാൻ കഴിയാത്തത് കൊണ്ടാണ് അനുഭാവികളും ബന്ധുക്കളും ആയിട്ടുള്ള ആളുകൾക്ക് കൂടി പാർട്ടിയോടൊപ്പം ചേർന്ന് നിൽക്കാൻ പാർട്ടിക്ക് ചുറ്റും ഒരു ശക്തമായ നില ഉറപ്പിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് ജനങ്ങളെ അണിനിരത്തുന്നതിന് വേണ്ടിയിട്ടാണ് നാം വർഗ ബഹുജന സംഘടനകൾ രൂപീകരിച്ച് ആ ബഹുജന സംഘടനകൾ വഴി ബഹുജനങ്ങളെ ആകെ നമ്മുടെ പാർട്ടിയുടെ ചുറ്റും നമ്മൾ അണിനിരത്തുന്നത്. ഇപ്പോൾ ധാരാളം വനിതാ സഖാക്കൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അത് നല്ല കാര്യമാണ്. പാർട്ടി മെമ്പർമാരായിട്ടുള്ളവരുണ്ട്, ഇനി മെമ്പർമാരായി മാറേണ്ടവരായിട്ടുള്ളവരുണ്ട്, മെമ്പർമാർ ആവാൻ കഴിയാത്ത അവരായിട്ടുള്ള ആളുകളുമുണ്ട്. എന്നാൽ ഈ അനുഭാവികളും പാർട്ടിയുടെ വിശ്വാസികളുമായിട്ടുള്ള അവർ, പ്രത്യേകിച്ചും മഹിളകൾ ഉൾപ്പെടെയുള്ളവരെ നമ്മുടെ പാർട്ടിയുടെ പിന്നിൽ അണിനിരത്താൻ ഒന്ന് നമ്മുടെ മഹിളാ അസോസിയേഷന്റെ ഒരു പ്രവർത്തനം.
ഒക്ടോബർ മാസം ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ നടക്കുന്ന ആയിരനല്ലൂർ ലോക്കൽ സമ്മേളനത്തിന് മുന്നോടിയായി ഇസ്മായിൽ നഗറായ വിളക്കുപാറ നിരപ്പിൽ ബ്രാഞ്ചുകളുടെ സമ്മേളനമാണ് സംഘടിപ്പിച്ചത്. ബ്രാഞ്ച് സമ്മേളനത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ കൊല്ലം അഹല്യ ഐ കെയർ ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിൽ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. C P I M Anchal area committee secretary D Viswasenan നേത്ര പരിശോധനാ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് രക്തസാക്ഷി പ്രമേയം, പുഷ്പാർച്ചന, പതാക ഉയർത്തൽ, അനുശോചന പ്രമേയവും സംഘടിപ്പിച്ചിരുന്നു. C P I M area committee അംഗം T Ajayan, L C secretary R Biju, L C അംഗങ്ങളായ P T Saifuddin, Binu C K, Omana Murali, Anuranjan, Rajamani, Ilam Gopan, Ramesh Kumar, John Cherian, Jacob, Vishnu Ramesh, Mini M G എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം അഞ്ജു എ എം നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.